വിഷ്ണുവും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം.
അവതാരങ്ങളൊക്കെ തന്നെയും പ്രകൃതിയുടെ താളം പല കാരണങ്ങൾ കാരണത്താൽ നഷ്ടപ്പെടുമ്പോഴാണ് ആ താളത്തെ പൂർവാവസ്ഥയിലെത്തിക്കാൻ വേണ്ടിയാണ് അവതാരങ്ങളെന്ന് പറയുന്നത്. പ്രകൃതിയും മനുഷ്യനും അല്ലെങ്കിൽ ജീവജാലങ്ങളും അതിൻ്റെ ബന്ധം തിരിച്ചറിയാനും അതിൽ വരുന്ന താളപ്പിഴകൾ ജീവജാലങ്ങൾക്കും ലോകത്തിനും വന്നുചേരാവുന്ന ദുരന്തവും ദുഃഖവും അത് വ്യക്തമാക്കി തരാൻ വേണ്ടിയാണ് അവതാരങ്ങളെല്ലാം തന്നെ. പുരാണ കഥകളിലേക്ക് കടന്നു ചെന്നാൽ അവതാരത്തിന് തൊട്ടു മുമ്പ് അധർമ്മം കൊണ്ട് ദുഃഖിക്കുന്ന ഭൂമി മാതാവിന് മുതൽ നമുക്ക് കാണാൻ കഴിയും. അധർമ്മം എന്ന് പറയുമ്പോൾ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. വളരെ ലളിതമായി പറഞ്ഞാൽ പ്രകൃതിയെ നശിപ്പിക്കുന്ന ഏതു കർമ്മവും അധർമ്മമാണ്. കാരണം പ്രകൃതിയല്ലാത്തതൊന്നും ഈ ലോകത്തില്ല. പ്രകൃതി അറിയാത്ത ജീവിതം അതിൻ്റെ അനന്തരഫലമാണ് അധർമ്മമെന്ന് പറയുന്നത്. പ്രകൃതിക്ക് നിലനിൽക്കാൻ ഒരു താളമുണ്ട്. ആ താളത്തെ നശിപ്പിക്കുന്നതാണ് അധർമ്മമെന്ന് പറയുന്നത്. ആ താളത്തെ നിലനിർത്തുന്നതിനെ ധർമ്മമെന്ന് പറയും. അപ്പൊ അധർമ്മം കൂടുമ്പോൾ ധർമ്മത്തെ സ്ഥാപിക്കാൻ വേണ്ടി അവതാരങ്ങളുടെ ചരിത്രം പറയുന്നത് ഇതിനു വേണ്ടിയാണ്. പലപ്പോഴും കഥകളിലൂടെ പറഞ്ഞു തരുമ്പോൾ കഥ മാത്രം സത്യമായി കാണുകയും കഥയിലൂടെ പറഞ്ഞു തരാൻ ശ്രമിക്കുന്ന സാരത്തെ നാം മറക്കുകയും ചെയ്യുന്നു.
വിഷു ദിനം എന്ന് പറയുന്നത് രാവും പകലും തുല്യമായി വരുന്ന ദിവസമാണ്. പന്ത്രണ്ട് മണിക്കൂർ പകലും പന്ത്രണ്ട് മണിക്കൂർ രാത്രി, അതിൽ വ്യത്യാസമില്ല. ഇതാണ് സമാവസ്ഥ എന്ന് പറയുന്നത്. ഈ സമാവസ്ഥയിൽ എത്താത്തതും എത്താനുതകാത്തതുമായ വിചാരവികാര കർമ്മങ്ങളാണ് ജീവനെ അധർമ്മിയാക്കി മാറ്റുന്നത്. അപ്പൊ ഈ താളം തെറ്റിച്ചാൽ അത് അധർമ്മമാകും, വ്യക്തി അധർമ്മിയാകും. അപ്പൊ അധർമ്മികൾ കൂടുക എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ താളം തെറ്റിക്കുന്നത് ആ പ്രവൃത്തി കൂടുന്നു എന്ന് സാരം. അപ്പൊ പ്രകൃതി താളത്തെ അറിയാൻ വ്യക്തിയെ പ്രാപ്തമാക്കാൻ വേണ്ടിയാണ് വേദങ്ങളും ഇതിഹാസങ്ങളും പുരാണങ്ങളും എല്ലാ ആധുനിക ശാസ്ത്രങ്ങളും. ശാസ്ത്രവും നമ്മളെ പഠിപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, പ്രകൃതിയുടെ താളം എന്താണ്, അതിൽ ഹിതതാളം എന്താണ്, അഹിതതാളം എന്താണ്, ഹിതതാളം എങ്ങനെ സംഭവിക്കുന്നു, അഹിതതാളം എങ്ങനെ സംഭവിക്കുന്നു. അപ്പോ ഈ ഹിത താളത്തിൽ പ്രകൃതിയെ അറിയാൻ, പ്രകൃതി നിലനിർത്താൻ ഭൗതികമായ ശാസ്ത്രജ്ഞാനവും ബാഹ്യമായ ശാസ്ത്രജ്ഞാനവും ആന്തരികമായ ശാസ്ത്രജ്ഞാനവും അനിവാര്യമാണ്. ലോകത്തെക്കുറിച്ച് അറിയുമ്പോൾ അത് ഭൗതിക ശാസ്ത്രമാകും. തൻ്റെ താളത്തെക്കുറിച്ച് അറിയുമ്പോൾ അത് ആധ്യാത്മിക ശാസ്ത്രമാകും. ഇത് രണ്ടും രണ്ടല്ല. പ്രകൃതിയുടെ ഏത് വ്യതിയാനവും വ്യക്തിയെ ബാധിക്കും, വ്യക്തിയുടെ ഏത് വ്യതിയാനവും പ്രകൃതിയെ ബാധിക്കും. പ്രകൃതിയിൽ നിന്ന് മാറിയിട്ട് വ്യക്തിയോ, വ്യക്തിയിൽ നിന്നുകൊണ്ട് മാറിയിട്ട് പ്രകൃതിയോ, പ്രകൃതിയായി നിൽക്കുമ്പോൾ പ്രകൃതിയിലില്ല. ഇവർ എല്ലാം ചേർന്നതാണ് പ്രകൃതി. അപ്പൊ പ്രകൃതിയിലെല്ലാം ഉണ്ട്. അപ്പൊ ഇത് ഹിതമായി നിൽക്കാൻ, നിലനിർത്താൻ പറ്റാത്ത അവസ്ഥ സംജാതമാകുമ്പോഴാണ് അത് അഹിതകാലമെന്നോ അധർമ്മത്തിന്റെ കാലമെന്നോ അധർമ്മികൾ വാഴുന്ന കാലമെന്നോ ഒക്കെ നമ്മൾ പറയുന്നത്. അപ്പൊ സ്വയം തന്നിൽ എത്രമാത്രം തൻ്റെ താളം താൻ തെറ്റിക്കുന്നു, തൻ്റെ താള പിഴയിലൂടെ ലോകത്തിലെ താളം എത്ര നശിപ്പിക്കുന്നു, ഇത് തിരിച്ചറിയണം.
വിഷുവിന്റെ ദിനത്തിൽ എല്ലാവരും പുഷ്പം മുതൽ ഫലം വരെ പ്രകൃതിയുടേത് സ്വീകരിച്ചാണ് വിഷു നമ്മൾ സ്വീകരിക്കുന്നത്, ആഘോഷിക്കുന്നത്. അപ്പൊ പ്രകൃതി വിഭവമായി മാറണം. പ്രകൃതി വിഭവം എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ചിരിയാണ്, പ്രകൃതിയുടെ അനുഗ്രഹമാണ്. അപ്പൊ പ്രകൃതി ചിരിക്കാത്തതാണ് എല്ലാ കാലത്തിന്റെയും ദുഃഖം. പ്രകൃതി ചിരിക്കാൻ അതിന് പ്രാപ്തമാക്കിയാൽ വ്യക്തിയുടെ ജീവിതം ധന്യമാകും. അപ്പൊ പ്രകൃതി ചിരിക്കാൻ ഉതകുന്ന രീതിയിൽ വ്യക്തി വ്യക്തിയുടെ കർമ്മത്തെ മാറ്റിയാൽ ആ കർമ്മത്തെയാണ് ധർമ്മകർമ്മം എന്ന് പറയുന്നത്. അപ്പൊ കർമ്മം ധർമ്മമാകണമെങ്കിൽ പ്രകൃതിയെ ചിരിക്കാൻ പ്രാപ്തമാക്കണം. പ്രകൃതിയെ നശിപ്പിക്കുന്നതാകരുത്. പ്രകൃതി എന്ന് പറയുമ്പോൾ നിങ്ങൾ ധരിക്കും സസ്യജാലങ്ങളും അതിൻ്റെ പൂക്കളും കായകളും ഒക്കെ മാത്രമാണെന്ന്. അല്ല, പ്രകൃതി എന്ന് പറയുമ്പോൾ ഈ പ്രകൃതിയായി നിൽക്കുന്നത് മുഴുക്ക എനർജിയാണ്, ശക്തിയാണ്. അപ്പോൾ ശക്തിയല്ലാത്ത ഒരു പ്രകൃതി ഈ ലോകത്തില്ല. അതിന് ഹിതമായ താളത്തിൽ, സമാവസ്ഥയിൽ, സ്വസ്ഥാവസ്ഥയിൽ നിർത്താൻ പറ്റുമ്പോഴാണ് പ്രകൃതി ചിരിക്കുന്ന അവസ്ഥ എന്ന് പറയും. നിങ്ങൾ സ്വസ്ഥാവസ്ഥയിലെത്തുമ്പോഴാണ് ചിരിക്കുക. നിങ്ങൾക്ക് സന്തോഷം വരുമ്പോൾ നിങ്ങൾ ചിരിക്കും. അപ്പൊ ചിരിക്കാൻ പലപ്പോഴും നിങ്ങൾക്ക് കഴിയാറില്ല. കാര്യം എന്താണ്? നിങ്ങളുടെ താളം ശരിയല്ല. അപ്പൊ ചിന്താതാളം ശരിയല്ല, അതുകൊണ്ട് വികാരതാളം ശരിയല്ല, വിചാര വികാര താളം ശരിയാകാത്തതുകൊണ്ട് കർമ്മതാളം ശരിയാകുന്നില്ല. അപ്പൊ വിചാര വിചാര കർമ്മ താളങ്ങൾ ശരിയാകാത്തത് കൊണ്ട് താൻ ശരിയാകണില്ല. താൻ ശരിയാകാത്തത് കൊണ്ട് താനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ലോകം ശരിയാകണില്ല. അപ്പൊ തന്റെ ഏത് ശരികേടും ലോകത്തിന്റെ അസ്വ ലോകത്തെ അസ്വസ്ഥമാക്കും. ആ അസ്വസ്ഥത ഇല്ലാതിരിക്കണം എങ്കിൽ താൻ തന്നെ അറിയണം. അപ്പൊ തന്റെ ചിന്തയുടെ താളം ശരിയാണോ? തന്റെ ചിന്താതാളം ശരിയായി കഴിഞ്ഞാൽ വികാരതാളം, മനസ്സിന്റെ താളം ശരിയാകും. വിചാ മനസ്സും ബുദ്ധിയും താളം ശരിയായി കഴിഞ്ഞാൽ കർമ്മം ശരിയാകും. ഇത് ഇതാണ് കർമ്മ രഹസ്യവും കർമ്മ നിയമവും. അപ്പൊ ഇത് നമ്മൾ അറിയണം. അപ്പൊ ഇവിടെ രാവും പകലും സമാവസ്ഥയിൽ നിൽക്കുന്നത് പോലെ തൻ്റെ ഹിതാഹിതങ്ങൾ, തൻ്റെ പോസിറ്റീവും നെഗറ്റീവും എനർജിയുടെ vibration, black and white മാറ്ററിന്റെ അവസ്ഥ അത് സന്തുലിതാവസ്ഥയിൽ നിൽക്കണം. അത് പറ്റാൻ അത് പറ്റാത്ത തലത്തിലേക്ക് നമ്മൾ മാറിപ്പോകുന്നു. അതുകൊണ്ട് നമ്മൾ ദുഃഖിയായി മാറുന്നു. നമ്മൾ മുഖേന ലോകത്തിനും ദുഃഖമുണ്ടാകും. അപ്പൊ തനിക്കും ലോകത്തിനും ദുഃഖമുണ്ടാകാതിരിക്കണമെങ്കിൽ ലോകത്തെ ഉപദേശിക്കുന്നതിന് പകരം തന്നെ ഹിതമാക്കിയാൽ മതി. അപ്പൊ തന്നെ ഹിതമാക്കിയാൽ തനിക്ക് ചെയ്യാവുന്ന എല്ലാമായി. എല്ലാവർക്കും ഉപദേശിക്കാനാണ് ഇഷ്ടം. ആചരിക്കണം, അനുഷ്ഠിക്കണം, ജീവിക്കണം. അപ്പൊ ജീവിക്കാൻ കഴിയുമ്പോൾ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പോ വിഷുദിനത്തിൽ തന്നെ അറിയാനും ലോകത്തെ അറിയാനും, ലോകത്തെ അറിയാൻ ഇവിടുത്തെ സസ്യജാലങ്ങളെ നോക്കിയാൽ മതി, പൂ മുതൽ കാവരെ നോക്കിയാൽ മതി, എത്ര സമർത്ഥമാണെന്ന് അറിയാൻ പറ്റും. ആ സമർത്ഥിയുടെ കുറവ് ഈ ഭൂമിയിൽ ഉണ്ടാകും. ആ ഈ ഭൂമിയിൽ ഏത് കുറവും ഇവിടുത്തെ ജീവജാലങ്ങളുടെ ബാധിക്കും. അപ്പൊ ജീവജാലങ്ങളെ അസ്വസ്ഥമാക്കാത്ത ഒരു പ്രകൃതി നമുക്കുണ്ടാകണം. ആ പ്രകൃതി ഉണ്ടാകണമെങ്കിൽ പ്രകൃതിയെ മാതാവായിട്ട് കാണാൻ നമുക്ക് പറ്റണം. അതുകൊണ്ടാണ് ഭൂമി മാതാവ് എന്ന് പറയുന്നത്. ഒരമ്മയെ സ്നേഹിക്കുന്നത് പോലെ ഈ പ്രകൃതിയെ സ്നേഹിക്കാൻ എപ്പോഴാണോ നമുക്ക് പറ്റുക, അപ്പോൾ മാത്രമേ നമുക്ക് ധർമാധിഷ്ഠിതമായി ജീവിക്കാൻ പറ്റൂ. അപ്പൊ അമ്മയുടെ സ്മരണ നഷ്ടമായ ഒരു സമൂഹത്തിലാണ് പലപ്പോഴും നമ്മൾ വളർന്നു വരുന്നത്. കാരണം ഗുരുത്വമൊക്കെ നഷ്ടമായി കൊണ്ടുവരി കൊണ്ടുവന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. കാരണം നമ്മുടെ അറിവ് മുഴുക്കെ ഭൗതികമായ സമ്പത്തിൽ മാത്രം അധിഷ്ഠിതമാണ്. അതിലൂടെ എല്ലാ സുഖങ്ങളും കിട്ടുമെന്ന് എല്ലാവരും പഠിക്കുകയും പഠിപ്പിക്കുകയും അതിനുവേണ്ടി ജീവിക്കുകയും അത് നേടുന്നവർ സുഖമുള്ളവരായിട്ട് ജീവിക്കുന്നു എന്ന് അവരും മറ്റുള്ളവരെ ധരിപ്പിക്കുകയും അവർ ധരിക്കുകയും ചെയ്യണം. യഥാർത്ഥത്തിൽ സുഖമാണോ എന്ന് അറിഞ്ഞാൽ അവരുടെ ദുഃഖം നമുക്ക് മനസ്സിലാകും. അപ്പോ ദുഃഖം അറിയാനും ദുഃഖം വരാതിരിക്കാത്ത വരാതിരിക്കാൻ പറ്റുന്ന തലത്തിൽ ജീവിക്കാനും നമുക്ക് കഴിയണം എങ്കിൽ നമുക്കൊരു നല്ലൊരു ബന്ധം ഉണ്ടാകും. നമ്മൾ പറയില്ലേ, പൊക്കിൾക്കൊടി ബന്ധം, അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം, പ്രകൃതിയും താനും തമ്മിലുള്ള ഒരു പൊക്കിൾക്കൊടി ബന്ധം, അതിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ പലപ്പോഴും പ്രകൃതിയെ എങ്ങനെ ഉപയോഗിക്കാം അല്ലെങ്കിൽ എങ്ങനെ ചൂഷണം ചെയ്യാം എന്നാണ് നമ്മൾ പഠിക്കുക. നമുക്ക് ചൂഷണം ചെയ്യാൻ ഒരു അവകാശവുമില്ല. നിലനിൽപ്പിന് വേണ്ടി ഉപയോഗിക്കാം. അമ്മ അമ്മയെ നമ്മൾ മക്കൾ ഉപയോഗിക്കുന്നുണ്ട്. കാരണം അമ്മ തരുന്ന പാലും എല്ലാം നമ്മൾ കഴിച്ച് വളരുന്നുണ്ട്. അമ്മയെ അമ്മയായി കണ്ട ആ മാതൃത്വത്തെ നമുക്ക് അനുഭവിക്കാം. പക്ഷെ അമ്മ തനിക്ക് ഭൗതികമായ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു വസ്തുവായിട്ട് മാറിക്കഴിയുമ്പോൾ അമ്മയും മക്കളും തമ്മിലുള്ള ഉദാത്തമായ പൊക്കിൾക്കൊടി ബന്ധം നഷ്ടമായി പോകും. അപ്പൊ തന്നെ അറിയാത്ത പഠിത്തവും തന്നെ അറിയാത്ത ജീവിതവും, അതാണ് ഇന്നത്തെ ദുരന്തം. അപ്പൊ അറിയുമ്പോ പഠിക്കുമ്പോ അമ്മയിൽ നിന്ന്, അച്ഛനിൽ നിന്ന്, ഗുരുക്കന്മാരിൽ നിന്ന്, ലോകത്തിൽ നിന്ന് താൻ പഠിക്കുമ്പോ ലോകത്തെ മാത്രം ഭോഗവസ്തുവായി കണ്ട് പഠിക്കുന്നതിനപ്പുറം തന്നെ അറിയുന്ന വിദ്യാഭ്യാസമായിട്ട് മാറണം. ജീവിതം എന്ന് പറയുന്നത് അറിവ് നേടലാണ്, വിദ്യാഭ്യാസമാണ്. അത് ഔപചാരികവും അനൗപചാരികവുമായിട്ടുള്ളത്. അപ്പോ യഥാർത്ഥ വിദ്യാഭ്യാസത്തിന്റെ അഭാവമാണ് എല്ലാ താളപ്പിഴകൾക്കും കാരണം. കാരണം നമുക്ക് അമ്മയും മകനും തമ്മിലുള്ള, അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ പറ്റുന്ന വിദ്യ നമുക്ക് കിട്ടണില്ല. അമ്മയോട് ചിരിക്കണമെങ്കിൽ ടേംസ് വയ്ക്കുന്ന ഒരവസ്ഥ, ഇന്ന് ചെയ്താൽ ഞാൻ ചിരിക്കാം എന്ന ഒരവസ്ഥയിൽ നിന്ന് എത്തിയിരിക്കുന്ന സമൂഹത്തെ അതിൽ നിന്ന് ഉദ്ധരിക്കേണ്ട ആവശ്യകത ഉണ്ട്. അപ്പോ ഈ അവസ്ഥയിൽ നിന്ന് ഉദ്ധരിക്കാൻ ഒരവതാരത്തിനേ പറ്റൂ. ആ അവതാരത്തിന്റെ പേരാണ് അകവും പുറവും രണ്ടല്ലാതെ നിറഞ്ഞ നിറയ്ക്കുന്ന ബോധമെന്ന് പറയുന്ന അവതാരം. അപ്പോ ഈ ലോകത്തെ ഈ കാലഘട്ടത്തിൽ മനുഷ്യനെ ഉദ്ധരിക്കുവാൻ ഒരവതാരത്തിനേ കഴിയൂ. അത് പൂർണ്ണബോധം അല്ലെങ്കിൽ ടോട്ടൽ കോൺഷ്യസ്നെസ്, അകപുറങ്ങൾ രണ്ടല്ല എന്നറിയുന്ന അറിവിലേക്ക്, ആ അറിവിലേക്ക് അകപുറങ്ങൾ എനർജി തലത്തിൽ രണ്ടല്ല, മാറ്റർ തലത്തിൽ രണ്ടല്ല, ഏതു തലത്തിലെടുത്താലും രണ്ടല്ല, ഒന്നാണ്. ഏതു വസ്തു എടുത്താലും ഭൂമി ഭൂമി മാത്രമാണ്. ഏതു വസ്തുവിൻ്റെ അകത്തിരുന്നാലും ജലം, അഗ്നി, വായു, ആകാശം, ഏത് ഘടകങ്ങൾ എടുത്താലും ശരി, അതല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോ അകപുറങ്ങൾ നിറഞ്ഞിരിക്കുന്ന സ്പന്ദിക്കുന്ന എനർജിയെ എനർജിയായി കാണാനും സ്പന്ദിക്കുന്ന എനർജിക്കകത്തും പുറത്തും സ്പന്ദിക്കാതിരിക്കുന്ന നിഷ്പന്ദമായ എനർജിയാകുന്ന ശക്തിയാകുന്ന ബോധത്തെ അറിയാനും പറ്റുന്ന അറിവിലേക്ക് ഓരോ കുഞ്ഞുങ്ങളെയും വളർത്തിയെടുക്കണം. അപ്പൊ സ്പന്ദിക്കുന്ന എനർജി കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന താൻ ആ സ്പന്ദനത്തിൽ ഇരുന്നു കൊണ്ട് അന്വേഷിക്കുന്നത് സ്പന്ദിക്കാത്ത എനർജിയിൽ അനുഭവിക്കാൻ പറ്റുന്ന സുഖവും ശാന്തിയുമാണ്. ആ സുഖവും ശാന്തിയും അനുഭവിക്കണമെങ്കിൽ അക്ഷരം പഠിക്കാൻ തുടങ്ങുന്ന കാലം മുതൽ തൻ്റെ ഓരോ സ്പന്ദനത്തിലും നിറഞ്ഞിരിക്കുന്ന സ്പന്ദിക്കാത്ത ഞാനിനെ കുറിച്ച് കൂടെ പഠിപ്പിക്കണം. ശരീരാധിഷ്ഠിതമായ ഞാനിനെ പഠിപ്പിക്കുന്നതിനോടൊപ്പം ശരീരത്തിൽ നിറഞ്ഞിരിക്കുന്ന, അകവും പുറവും നിറഞ്ഞിരിക്കുന്ന നിശ്ചലമായ ശക്തിയെയും പഠിപ്പിക്കാൻ ബാധ്യസ്ഥമാണ്. ആ അറിവിൻ്റെ കുറവാണ് തൻ്റെ ഉള്ളിലിരിക്കുന്ന സുഖം തികച്ചും ബാഹ്യമായിട്ട് മാത്രമാണ് എന്ന് ധരിക്കുകയും തന്നെ മറന്ന് ഭോഗലോകത്തിൽ ഭോഗത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന വ്യക്തിയായി മാറാനും കാരണം. ഭോഗവസ്തുക്കൾ വേണം. കുടിക്കാൻ ജലമില്ലാത്ത ദാഹം മാറില്ല, കഴിക്കാൻ ആഹാരമില്ലാത്ത വിശപ്പ് മാറില്ല. പക്ഷേ പുറത്തിരിക്കുന്ന അന്നജവും ശരീരത്തിലെ അന്നജവും ഒന്നു മാത്രമാണ്. പുറത്തിരിക്കുന്ന വെള്ളവും അകത്തിരിക്കുന്ന വെള്ളവും ഒന്നു മാത്രമാണ്, രണ്ടല്ല എന്ന് സാരം. ഇത് രണ്ടാണ് എന്ന് ധരിച്ചു പോകുന്നു. അതുകൊണ്ട് തന്നിൽ നിന്ന് അന്യമായതിന് വില കൽപ്പിക്കുകയും തന്നിലുള്ളതിന് വില കൽപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇന്നത്തെ ദുഃഖം. അപ്പൊ ഇതൊന്ന് മാറിക്കിട്ടണം. അപ്പൊ ഈ വിശേഷ ദിവസങ്ങളെല്ലാം തന്നെയും ഇത് അറിയാനും ഇതൂട്ടി വളർത്തി അകപുറങ്ങൾ രണ്ടല്ലാത്ത ഫലത്തിൽ കാണാനുള്ളൊരു കാഴ്ചയുണ്ടാക്കി ആ വിചാരവും വികാരത്തോടു കൂടി കർമ്മം ചെയ്യാൻ നമ്മൾ പ്രാപ്തമായാൽ വിക്ഷു മുതലായ എല്ലാ പുണ്യദിനങ്ങളും എന്താണോ നമ്മൾ ആർജിക്കാൻ പകർന്നു തന്നത് അത് നമുക്ക് ആർജിക്കാൻ പറ്റും. അതല്ലാതെ ഒരു ചടങ്ങ് മാത്രമായിട്ട് ഒരു സദ്യയിൽ ഒതുങ്ങിയാൽ ഭോഗം മാത്രമായി പോകും. അവിടെ സുഖത്തിന്റെ യോഗമുണ്ടാവില്ല. സുഖമുണ്ടാകണമെങ്കിൽ ഇത് രണ്ടായി മാറാതിരിക്കണം. ആ രണ്ടായ കാഴ്ചപ്പാടിൽ നിന്ന് ഒന്നിന്റെ കാഴ്ചപ്പാടിലേക്ക് ഉയരാൻ വേണ്ടിയാണ് എല്ലാ അവതാരങ്ങളും. കൃഷ്ണാവതാരവും അതിനുവേണ്ടി മാത്രമാണ്. സാധാരണ വ്യക്തിയായിട്ട് അവതരിച്ചാലും പൂർണ്ണാവതാരമായിട്ട് അവതരിച്ചാലും പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. ഒരു ഉറുമ്പിന്റെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നതും ഒരു സാധാരണക്കാരന്റെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നതും ഭഗവാൻ പരമാത്മാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നതും സെയിം വസ്തു കൊണ്ട് തന്നെയാണ്. അതിലൊരു വ്യത്യാസവും ഇല്ല. കാരണം ഭഗവാന്റെ ശരീരത്തിലുള്ള മണ്ണെ ഉറുമ്പിന്റെ ശരീരത്തിലും ഭൂമിയുടെ ശരീരത്തിലും ഉള്ളൂ. ഇതിൽ നിന്ന് വ്യത്യാസമൊന്നുമില്ല. ആകെയുള്ള വ്യത്യാസം ഇത്ര മാത്രമേ ഉള്ളൂ. ഇരുട്ട് മാറ്റാനുള്ള, നമ്മൾ പറയില്ലേ, വളരെ കുറച്ച് ലൈറ്റുള്ള ടോർച്ചും ഏറെ ലൈറ്റുള്ള ടോർച്ചും, ചിലതിൽ ലൈറ്റ് ഉണ്ടോ എന്ന് പോലും അറിയാൻ പറ്റാത്ത തലത്തിൽ ഈ വെളിച്ചത്തിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. കാരണം ആ പ്രകാശത്തിന്റെ തന്നെ അറിയാനും ലോകത്തെ അറിയാനും പറ്റുന്ന വെളിച്ചം പകർന്നു കൊടുക്കാൻ പറ്റുമ്പോൾ അതിനാണ് താൻ. കാരണം ഒരു ടോർച്ച് ടോർച്ച് താൻ ടോർച്ചാണെന്നറിഞ്ഞാൽ അവതാരമായി, അതറിഞ്ഞില്ലെങ്കിൽ സാധാരണ ജീവിതം. ഇത്രയുള്ള വ്യത്യാസം. അപ്പൊ അവതാരവും സാധാരണക്കാരും തമ്മിൽ ഇത്ര വ്യത്യാസം മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും പ്രകാശമുണ്ട്. ആ പ്രകാശമാനമായ പ്രകാശമാനമായ വ്യക്തിയാണ് താനെന്നും ബോധസ്വരൂപനാണെന്ന് അറിഞ്ഞുകൊണ്ട് വന്നാൽ, അറിഞ്ഞുകൊണ്ട് ജീവിച്ചാൽ അവതാരം, അറിയാതെ ജീവിച്ചാൽ സാധാരണ ജീവിതം. അറിഞ്ഞാലും ശരി, അറിഞ്ഞില്ലെങ്കിലും ശരി, രണ്ടുപേരിലും ഉള്ളത് ഒരേ വസ്തു തന്നെയാണ്. ഇതിൽ വ്യത്യാസമില്ല എന്നറിഞ്ഞ് നിൽക്കുന്ന ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാനും തൻ്റെ അസമത്വങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ ഹിതമാക്കി സമാവസ്ഥയിലെത്തി സമാധാനത്തോടുകൂടി ജീവിക്കാൻ നമ്മളെ പ്രാപ്തമാക്കാൻ വേണ്ടിയാണ് ഈ സമാവസ്ഥയിൽ ദിനരാത്രികൾ നിലനിൽക്കുന്ന ഈ വിഷുദിനം അത് നമുക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. ഈ വിഷുദിനം പോലെ വിചാര വികാര കർമ്മങ്ങളെ സമാവസ്ഥയിൽ നിർത്താൻ പറ്റിയാൽ നമ്മുടെ ജീവിതം ധന്യമാണ്. ആ ധന്യതയ്ക്ക് വേണ്ടിയാണ് ഈ ദിനം. കാര്യം മനസ്സിലായോ? Okay, thank you.